ക്ഷീരകർഷകരുടെ പ്രതീക്ഷകൾക്ക് പ്രഭ നൽകിക്കൊണ്ട് പടവ് രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ ഉദ്ഘാടന വേദിയിൽ തിരിതെളിയുന്ന ധന്യമുഹൂർത്തത്തിന് നാം സാക്ഷികളാവുകയാണ്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ക്ഷീരകർഷക കൂട്ടായ്മയായ പടവ് രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ ഔപചാരിക ഉദ്ഘാടനം പ്രൗഢമായ ഈ സദസ്സിന് മുന്നിൽ ആദരണീയനായ കേരള മുഖ്യമന്ത്രി മറ്റ് വിശിഷ്ട വ്യക്തികളോടൊപ്പം നിർവഹിക്കുകയാണ്. ഈ കൂട്ടായ്മയിലേക്ക് എത്തിച്ചേരുന്ന ഓരോ ക്ഷീരകർഷകന്റെയും ആശയ്ക്കും പ്രതീക്ഷയ്ക്കും നിറം പകരുന്ന
വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള സംസ്ഥാന ക്ഷീര സംഗമത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ആദ്യമേ തന്നെ രേഖപ്പെടുത്തുന്നു. കേരളത്തിന്റെ കാർഷിക സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലാണ് ക്ഷീരമേഖല. ക്ഷീരമേഖലയുടെ കരുത്തും വെല്ലുവിളികളും നിറഞ്ഞ ചർച്ച ചെയ്യാനുള്ള ഒരു വേദിയായിട്ടാണ് ഈ സംഗമം സ്വാഭാവികമായും മാറുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ നടക്കുന്ന ചർച്ചകൾ ക്ഷീരമേഖലയുടെ പുരോഗതിക്ക് അങ്ങേയറ്റം സഹായകരമാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മുടെ നാട്ടിലെ സാധാരണക്കാരുടെയും ഇടത്തരക്കാരുടെയും പ്രധാന ജീവിതമാർഗമാണ് ക്ഷീരമേഖല. കേരളത്തിന്റെ ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയിൽ ക്ഷീരമേഖല വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. കഴിഞ്ഞ ഒരു ദശാബ്ദക്കാലത്തെ അനുഭവമെടുത്താൽ കാർഷിക കേരളത്തിന്റെ സുസ്ഥിര വികസന വാഗ്ദാനമായി ക്ഷീരമേഖല മാറിയിട്ടുണ്ട് എന്നാണ് കാണാൻ കഴിയുന്നത്. നൂറുകണക്കിന് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും. മെച്ചപ്പെട്ട ഉപജീവന മാർഗമായി ഇന്ന് പശു വളർത്തൽ മാറിയിട്ടുണ്ട്.
പരമ്പരാഗത രീതി ഒന്നോ രണ്ടോ പശുക്കളെ വളർത്തുക എന്നതാണ്. എന്നാൽ അതിൽ നിന്ന് മാറി അഞ്ചോ പത്തോ മുതൽ അൻപത് പശുക്കളെ വരെ വാണിജ്യാടിസ്ഥാനത്തിൽ വളർത്തുന്ന യുവ സംരംഭകരും വാണിജ്യ സംരംഭകരും നമ്മുടെ നാട്ടിലുണ്ടല്ലോ. ഈ മേഖലയുടെ വളർച്ചയും സ്വാധീനവും വിളിച്ചറിയിക്കുന്നതാണ്. ഇവിടെ ഈ മേഖല നേരിട്ടിരുന്ന പ്രതിസന്ധികൾ വലിയ തോതിൽ പരിഹരിക്കാനായി എന്നതാണ് കാണാൻ നമുക്ക് കഴിയുന്നത്. അഭിമാനകരമായ നേട്ടങ്ങൾ, പാലുൽപാദനത്തിൽ റെക്കോർഡ് വളർച്ച, ഇതെല്ലാം കേരളത്തിന് കൈവരിക്കാനായിട്ടുണ്ട്. നേരത്തെ ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന പാൽവണ്ടികളെ ആശ്രയിക്കേണ്ടി വന്ന ഒരു നാടായിരുന്നു നമ്മുടെ. ഞാനിപ്പോൾ ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന പാൽ മിൽമയിലൂടെ പാലായി മാത്രമല്ല, മറ്റ് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളായും വിപണിയിലെത്തിക്കാൻ നമുക്ക് കഴിയുന്നുണ്ട്. ഈ മാറ്റം കൃത്യമായ ആസൂത്രണത്തിൻ്റെയും ജനകീയ ഇടപെടലുകളുടെയും ഫലമായി ഉണ്ടായതാണ്. പാലിൽ സ്വയം പര്യാപ്തത എന്ന ലക്ഷ്യത്തിലേക്ക് നമ്മുടെ നാട് അതിവേഗം അടുത്തുകൊണ്ടിരിക്കുകയാണ്. ക്ഷീരമേഖലയെ നാം കാണുന്നത് കേവലം പാലുൽപാദന കേന്ദ്രമായി മാത്രമല്ല, ഗ്രാമീണ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നൊരു മേഖലയാണ്. അതോടൊപ്പം തന്നെ ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുന്ന ഒരു സമഗ്ര മേഖല കൂടിയാണ്.
അതുകൊണ്ടാണ് ഈ കാലയളവിൽ അവതരിപ്പിച്ച ബജറ്റുകളിൽ ക്ഷീരമേഖലയ്ക്ക് റെക്കോർഡ് തുക വകയിരുത്തിയത്. അവയാകട്ടെ തൊണ്ണൂറ്റഞ്ച് ശതമാനത്തിലധികം ചെലവഴിക്കാനും വകുപ്പിന് സാധിച്ചു എന്നതും എടുത്തു പറയാവുന്ന നേട്ടമാണ്. ക്ഷീരകർഷകർ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളികളിൽ ഒന്ന് കാലിത്തീറ്റയുടെ വിലക്കയറ്റമാണ്. ആഗോളതലത്തിലും ദേശീയ തലത്തിലും അസംസ്കൃത വസ്തുക്കളുടെ വില വർദ്ധിക്കുന്നത് നമ്മുടെ ക്ഷീരകർഷകരെ ബാധിക്കുന്നുണ്ട്. ഇത് മനസ്സിലാക്കിയാണ് സംസ്ഥാന സർക്കാർ കാലിത്തീറ്റ സബ്സിഡി ഉൾപ്പെടെയുള്ള സഹായങ്ങൾ നൽകി വരുന്നത്. മാത്രമല്ല, വേനൽക്കാലത്ത് പച്ചപ്പുല്ലിൻ്റെ ലഭ്യതക്കുറവ്, അത് പരിഹരിക്കാൻ തരിശുഭൂമിയിൽ തീറ്റപ്പുൽ കൃഷി വ്യാപകമാക്കി. തൊഴിലുറപ്പ് പദ്ധതിയുമായി ഇതിനെ ബന്ധിപ്പിച്ചുകൊണ്ട് ക്ഷീരകർഷകർക്ക് ഇരട്ട നേട്ടം ഉറപ്പാക്കാൻ കഴിഞ്ഞു. ബ്ലോക്ക് തലത്തിൽ വെറ്ററിനറി സേവനങ്ങൾ ശക്തിപ്പെടുത്തി. രാത്രികാലങ്ങളിൽ പോലും മൃഗചികിത്സ ലഭ്യമാക്കുന്നതിനായി ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന വെറ്ററിനറി സേവനങ്ങൾ പലയിടത്തും ആരംഭിച്ചു. കർഷകന്റെ തൊഴുത്തിൽ ഡോക്ടർ എത്തുന്ന സംവിധാനം കാര്യക്ഷമമാക്കി. ഗോസമൃദ്ധി ഇൻഷുറൻസ് പദ്ധതിയും കറവ പശുക്കളെ വാങ്ങാനുള്ള ധനസഹായവും പലിശരഹിത വായ്പകളും ക്ഷീരകർഷകർക്ക് ഉറപ്പാക്കി. അതായത്, പ്രതിസന്ധി ഘട്ടങ്ങളിൽ ക്ഷീരകർഷകനെ കൈവിടുകയല്ല, മറിച്ച് അവരെ ചേർത്ത് പിടിക്കുന്ന നയമാണ് സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്നത്. നവകേരള നിർമ്മാണത്തിൻ്റെ ഭാഗമായി ക്ഷീരമേഖലയിലും ആധുനികവൽക്കരണം ആവശ്യമാണ്. പരമ്പരാഗത രീതികളിൽ നിന്ന് മാറി ശാസ്ത്രീയമായ പരിപാലന രീതികൾ അവലംബിക്കാൻ തയ്യാറാവണം. പാലുൽപാദനം മാത്രമല്ല, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണം കൂടിയാവണം നമ്മുടെ ലക്ഷ്യം.
പാൽ വിറ്റ് കിട്ടുന്ന ലാഭത്തേക്കാൾ കൂടുതൽ പാലിൽ നിന്ന് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുണ്ടാക്കി വിൽക്കുമ്പോൾ കർഷകന് ലഭിക്കുന്നു. മിൽമ ഇന്ന് ചോക്ലേറ്റുകളും ഐസ്ക്രീമുകളും നെയ്യും ഉൾപ്പെടെ അനവധി ഉൽപ്പന്നങ്ങൾ വിപണിയിൽ എത്തിക്കുന്നുണ്ട്. എന്നാൽ ഇത് മിൽമയിൽ മാത്രം ഒതുങ്ങേണ്ടതില്ല. പ്രാദേശികമായും സഹകരണ സംഘങ്ങൾക്ക് ചെയ്യാവുന്നിടത്തൊക്കെ ചെയ്യാവുന്നതാണ്. കഴിഞ്ഞ പ്രളയകാലത്തും കോവിഡ് മഹാമാരിയുടെ സമയത്തും ക്ഷീരമേഖല തകരാതെ പിടിച്ചു നിന്നത് സഹകരണ പ്രസ്ഥാനങ്ങളുടെയും സർക്കാരിൻ്റെയും കൂട്ടായ പരിശ്രമങ്ങളുടെ ഫലമാണ്. മൂല്യവർദ്ധിത ഉൽപ്പന്ന ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണത്തിലേക്ക് സഹകരണ സംഘങ്ങൾ തിരിയുമ്പോൾ അതിനുള്ള സാങ്കേതികവും സാമ്പത്തികവുമായ സഹായം നൽകാൻ സർക്കാർ തയ്യാറാവുകയും ചെയ്യും. നമ്മുടെ സംസ്ഥാനത്ത് കോവിഡ് കാലത്ത് പാൽ വിൽക്കാൻ കഴിയാതെ വന്നപ്പോൾ അത് പൊടി രൂപത്തിലാക്കാനും മിച്ചം വന്ന പാൽ അംഗൻവാടികളിലും ക്യാമ്പുകളിലും വിതരണം ചെയ്യാനും കാണിച്ച മാതൃക ലോകശ്രദ്ധ ആകർഷിച്ചതാണ്. അതിൻ്റെ അനുഭവങ്ങളുള്ളവരാണ് ഇവിടെ പങ്കെടുക്കുന്ന പലരും. അതൊരു സർക്കാർ പരിപാടി എന്ന നിലയിലല്ല, പൊതുവെ ക്ഷീരകർഷകരെ ആകെ സംരക്ഷിക്കുന്ന ഒരു പരിപാടിയായാണ് നാടാകെ അതിനെ കണ്ടത്. കാർഷിക വൃത്തി പ്രത്യേകിച്ചും സമൂഹ അന്തസ്സുള്ളൊരു തൊഴിലായി മാറണം എന്ന് തന്നെയാണ് നാം കാണുന്നത്. പുതുതലമുറ ഈ മേഖലയിലേക്ക് കൂടുതലായി കടന്നു വരണം. സ്റ്റാർട്ടപ്പുകളും സാങ്കേതിക വിദ്യയും ക്ഷീരമേഖലയുമായി കൈകോർക്കണം. സ്മാർട്ട് കാറ്റിൽ ഷെഡുകളും ഓട്ടോമാറ്റിക് മിൽക്കിംഗ് മെഷീനുകളും നമ്മുടെ ഗ്രാമങ്ങളിലടക്കം സാധാരണമാകണം. അതിനുള്ള പ്രോത്സാഹനം വ്യവസായ വകുപ്പുമായി ചേർന്ന് നടപ്പാക്കാൻ ക്ഷീരവികസന വകുപ്പ് മുൻകൈയെടുക്കണം. കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഫലമായി പാലുൽപാദനം കുറയുന്നുണ്ട്. പുതിയ രോഗങ്ങൾ തലപൊക്കുന്നുണ്ട്. ഇതെല്ലാം ഈ മേഖലയിലുള്ള വെല്ലുവിളികളാണ്. ഇതിനെ പ്രതിരോധിക്കാൻ ശാസ്ത്രീയമായ ഗവേഷണങ്ങൾ ആവശ്യമാണ്. കാർഷിക സർവകലാശാലയും വെറ്ററിനറി സർവകലാശാലയും ഈ ദിശയിൽ കൂടുതൽ ജാഗ്രതയോടെ പ്രവർത്തിക്കേണ്ടതുണ്ട്. ക്ഷീരകർഷകർക്ക് കൂടി പ്രയോജനപ്രദമായ ഒരു നവകേരളമാണ് നാം ലക്ഷ്യമിടുന്നത്. ആ ലക്ഷ്യത്തിലേക്കുള്ള പ്രയാണത്തിൽ ഈ ക്ഷീര സംഗമം വലിയൊരു ഊർജമാകും എന്ന് പ്രതീക്ഷിക്കുന്നു. ക്ഷീര കർഷകരുടെ വിയർപ്പിന് വിലയുണ്ടാവണം. അവരുടെ കണ്ണീർ വീഴാതിരിക്കണം. എല്ലാ ഘട്ടത്തിലും സംസ്ഥാന സർക്കാർ നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്നുകൂടി ഉറപ്പു നൽകിക്കൊണ്ട് സംസ്ഥാന ക്ഷീരസംഗമത്തിന്റെ ഉദ്ഘാടനം നിറഞ്ഞ സന്തോഷത്തോടെ നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെന്റെ സ്നേഹാഭിവാദനം.
നന്ദി സർ. തുടർന്ന് സംസ്ഥാനതല അവാർഡുകൾ വിതരണം ചെയ്യുന്നതിന് വേണ്ടി ആദരണീയനായ ഉദ്ഘാടകനോട് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. ക്ഷീരസഹാരി അവാർഡിന്റെ സംസ്ഥാനതല ജേതാവായ ശ്രീ ഷൈൻ കെ ബി കുറുമുള്ളാനി.